വെള്ളക്കെട്ട് മൂലം പാലങ്ങളിലും റോഡുകളിലും ഗതാഗതം മുടങ്ങുമ്പോൾ കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ ഐന്നൂർ കല്ലുംപുറം റോഡിൽ ഗതാഗതം മുടങ്ങാറില്ല. അഞ്ചു വർഷം മുൻപ് ഐന്നൂർ പാടത്ത് പാലവും അനുബന്ധ റോഡും ഉയർത്തി നിർമ്മിച്ചിരുന്നു. ഇതോടെയാണ് ഈ റോഡിലെ വെള്ളക്കെട്ട് ഒഴിവായത്.
മുൻപ് മഴക്കാലത്ത് ഈ റോഡിൽ വെള്ളം കയറി ആഴ്ചകളോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പാലം പുനർനിർമ്മിക്കുകയും കോൺക്രീറ്റ് കട്ട വിരിക്കുകയും ചെയ്തതോടെ ഈ റോഡിലൂടെയുള്ള ഗതാഗതം സുഗമമായി. എന്നാൽ തെക്കത്ത് റോഡിലെ കലുങ്കിന് സമീപം റോഡിന് വീതി കുറഞ്ഞത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. റോഡ് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ നാട്ടുകാർ ഇക്കാര്യത്തെപ്പറ്റി പരാതിപ്പെട്ടിരുന്നെങ്കിലും അധികൃതർ നടപടികളൊന്നും എടുത്തില്ല. വെള്ളക്കെട്ട് മൂലം ഗതാഗതം മുടങ്ങിയ പെരുന്തുരുത്തി പൊളിക്കക്കടവ് പാലത്തിൽ ഇപ്പോഴും ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ല. മൂന്ന് പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ച പാലത്തിൽ മഴക്കാലത്ത് വെള്ളക്കെട്ട് മൂലം ഗതാഗതം മുടങ്ങുന്നത് പതിവാണ്. ഇത്തവണ രണ്ടു തവണ ഈ പാലത്തിൽ വെള്ളം കയറി ഗതാഗതം മുടങ്ങിയിരുന്നു. പാലവും റോഡും ഉയർത്തി നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പാടത്തിന് നടുവിലൂടെയുള്ള പാലവും റോഡും ഉയർത്തി നിർമ്മിച്ചാൽ ഈ വഴിയിലൂടെയുള്ള ഗതാഗത തടസ്സം പൂർണ്ണമായും മാറുമെന്ന് നാട്ടുകാർ പറഞ്ഞു. C C T V news, Perumpilavu.